ഇത് സ്ത്രീകൾ മാത്രം ശ്രദ്ധിക്കുക. ഈ കാലഘട്ടത്തിലും വളരെ പ്രസക്തമായി ചർച്ചകൾക്ക് വഴിവെക്കുന്ന ഒന്നാണ് സ്ത്രീ സമത്വം. എന്നാൽ കേട്ടോളൂ, ഡിഗ്രി ഉണ്ടെങ്കിലും ജോലി യോഗ്യതയുണ്ടെങ്കിലും സ്ത്രീകൾ ഇപ്പോഴും നേരിടുന്നത് അസമത്വമാണ്. നിരവധിയിടങ്ങളിൽ സ്ത്രീകൾ വലിയ രീതിയിൽ അസമത്വം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ പലർക്കും വിശ്വസിക്കാനും അംഗീകരിക്കാനും ബുദ്ധിമുട്ടുണ്ടാകും. കൽപ്പന ചൗളയും ഇന്ദിരാഗാന്ധിയും ഷെയ്ഖ് ഹസീനയും ഒക്കെ ഉണ്ടല്ലോ എന്ന മറുചോദ്യം റെഡിയാണ്. ഞാൻ പറയുന്നത് വിശ്വസിക്കണമെന്നില്ല. ഇപ്പോഴിതാ ഇതിനെക്കുറിച്ച് ലോകബാങ്കിന്റെ പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ലോകരാജ്യങ്ങളിൽ പുരുഷന്മാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്ത്രീകൾക്ക് നിയമപരമായ അവകാശങ്ങൾ കുറവാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ സ്ത്രീകൾക്ക് തുല്യമായ തൊഴിൽ അവസരങ്ങളും ലഭിക്കുന്നില്ല. ലോകമെമ്പാടുമുള്ള നൂറ്റി തൊണ്ണൂറ് സമ്പദ് വ്യവസ്ഥകളിൽ സ്ത്രീ പുരുഷ അസമത്വം വളരെ വലുതാണ്. ഇതൊക്കെ പറഞ്ഞത് ഞാനല്ല, ലോകബാങ്ക് തന്നെയാണ്. ഡിഗ്രികളും മതിയായ വിദ്യാഭ്യാസവും ഉണ്ട് എങ്കിൽ പോലും പുരുഷന്മാരെക്കാൾ ആദ്യ ജോലി ലഭിക്കാൻ സ്ത്രീകൾക്ക് സാധ്യത വളരെ കുറവാണ്. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ എത്തുമ്പോൾ ഈ ലിംഗഭേദം കൂടുകയാണ്. സ്ഥാപനങ്ങളിൽ മാനേജറായി സ്ഥാനക്കയറ്റം നൂറ് പുരുഷന്മാർക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ വെറും എൺപത്തിയാറ് സ്ത്രീകൾ മാത്രമാണ് ഈ പദവിയിലേക്ക് എത്തുന്നത്. എൻട്രി ലെവൽ ജോലികളിൽ സ്ത്രീകളുടെ അഭാവമുള്ളതിനാൽ യോഗ്യതയുള്ള സ്ത്രീകൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നതും കുറവാണ്. തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങൾ തുല്യ വേതനത്തിന് നിയമങ്ങൾ ഉണ്ടെങ്കിലും മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ മാത്രമാണ് ശമ്പളത്തിലെ ഈ അകൽച്ച നികത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. ലിംഗവ്യത്യാസം ഇല്ലാതായാൽ ആഗോള മൊത്ത ആഭ്യന്തര ഉൽപാദനം ഇരുപത് ശതമാനത്തിലധികം വർദ്ധിപ്പിക്കുമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇനി ഇന്ത്യയിലെ കാര്യം എടുത്തു നോക്കാം. കോവിഡ് മഹാമാരിയും ലോക്ക്ഡൌണുകളും ലോക സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുക മാത്രമല്ല, സാമൂഹിക സാമ്പത്തിക അസമത്വങ്ങളും വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സെന്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യൻ എക്കോണമിയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിനും ഇടയിൽ ഇരുപത്തിയേഴ് ശതമാനം പുരുഷന്മാർക്ക് ജോലി നഷ്ടമായപ്പോൾ ഈ സ്ഥാനത്ത് സ്ത്രീകളിൽ മുപ്പത്തിയേഴ് ശതമാനം പേർക്കും ജോലി നഷ്ടമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ പോലും സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലേക്കാൾ ഒൻപത് ദശാംശം നാല് ശതമാനം കുറവാണ്. തൊഴിൽ ചെയ്യുന്ന ഗ്രാമീണ സ്ത്രീകളുടെ എണ്ണത്തിലും കുത്തനെ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ ഇരുപത്തിയൊൻപത് ദശാംശം എട്ട് ദശലക്ഷമായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിൽ അത് പതിനേഴ് ദശാംശം എട്ട് ദശലക്ഷമായിട്ടുണ്ട്. എന്നാൽ തൊഴിൽ ചെയ്യുന്ന ഗ്രാമീണ പുരുഷന്മാരുടെ എണ്ണം ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ലിംഗവേതന അസമത്വം നിലനിൽക്കുന്നുണ്ട്. ദേശീയ സാമ്പിൾ സർവേ ഓഫീസിന്റെ സർവേ ഡേറ്റ അനുസരിച്ച് ഇന്ത്യയിലെ സ്ത്രീകൾക്ക് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ സ്ത്രീകൾക്ക് വേതനം പുരുഷന്മാരെക്കാൾ ഇരുപത്തിയെട്ട് ശതമാനം കുറവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാലിൽ ഈ വിടവ് നാൽപ്പത്തി എട്ട് ശതമാനമായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ കണക്കനുസരിച്ച് സ്ത്രീകൾ ലോകമെമ്പാടുമുള്ള പുരുഷന്മാരെക്കാൾ ഇരുപത് ശതമാനം കുറവാണ് സമ്പാദിക്കുന്നത്. അവകാശങ്ങൾ, അവസരങ്ങൾ, ശമ്പളം, ആനുകൂല്യങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ സ്ത്രീകളെയും പുരുഷന്മാരെയും വ്യത്യസ്തമായി പരിഗണിക്കുന്നതാണ് ലിംഗ വ്യത്യാസം.
വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ gender gap സൂചികയിൽ നൂറ്റി നാൽപ്പത്തി ആറ് രാജ്യങ്ങളിലും നൂറ്റി ഇരുപത്തിയേഴാം സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ തൊഴിൽ വേതനം നൽകുന്നതിൽ എൺപത്തിരണ്ട് ശതമാനം പുരുഷന്മാർക്കാണ്, സ്ത്രീകൾക്ക് പതിനെട്ട് ശതമാനം മാത്രമാണുള്ളത്. എല്ലാം തരണം ചെയ്ത് ജോലി കിട്ടിയെന്നിരിക്കട്ടെ, ലോകബാങ്കിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സ്ത്രീകൾ ഒരു ദിവസം ഇരുപത്തിമൂന്ന് മണിക്കൂർ ശമ്പളം ലഭിക്കാതെയുള്ള പരിചരണ ജോലികൾക്കായി ചെലവഴിക്കുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗവും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് അവർ ജോലി ചെയ്യുന്നത്. ഗാർഹിക പീഡനം, ലൈംഗിക പീഡനം, ശൈശവ വിവാഹം, സ്ത്രീ ഹത്യ എന്നീ നിയമങ്ങൾ വളരെ കൂടുതലായി സ്ത്രീകളെ സംരക്ഷിക്കുന്നത് പോലുമില്ല. നൂറ്റി എൺപത്തി ഒന്നിടങ്ങളിൽ ജോലി സ്ഥലങ്ങളിൽ ലൈംഗിക അതിക്രമം നിരോധിക്കുന്നതിന് നിയമങ്ങൾ നിലവിലുണ്ട് എങ്കിൽ പോലും വെറും മുപ്പത്തി ഒൻപത് ഇടങ്ങളിൽ മാത്രമാണ് പൊതുസ്ഥലത്തെ ലൈംഗിക അതിക്രമം തടയുന്ന ശക്തമായ നിയമങ്ങൾ ഇപ്പോൾ നിലവിലുള്ളത്. ഇതുമൂലം പലയിടങ്ങളിലും സ്ത്രീകൾ പൊതുഗതാഗതം ഉപയോഗിച്ച് ജോലിക്ക് പോകുന്നത് പോലും ഒഴിവാക്കുന്ന സാഹചര്യമുണ്ട്.